എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്ന മനസ്സിലേക്ക് ദൈവം നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം എല്ലാവരോടും വലിയ അഹങ്കാരം കാണിച്ച് എല്ലാവരെയും വെല്ലുവിളിച്ച് നടന്ന മനസ്സിലേക്ക് നല്ല പണി കിട്ടുവാണ്. അങ്ങനെ അവസാനം ഇഷിതയുടെ കാൽക്കീഴിലേക്ക് വന്ന് വീഴുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചിപ്പിമോള് ഇഷിതയുടെ മഹേഷിന്റെ അരിയിലേക്ക് വരുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കുടുംബ കോടതിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ രചന ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം ഇരുപത്തിരണ്ടാം തീയതി വരെ തനിക്ക് തന്റെ അരിയിൽ ഇനി ചിപ്പിമോളുണ്ടാവും. അതിനുശേഷം എന്താണെങ്കിലും ഇനി കോടതി കേസ് കളിച്ചിട്ടാണ് കുഴപ്പമില്ല, ചിപ്പിമോളൊക്കെ തനിക്ക് സ്വന്തമാക്കണം. അതൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു രചനയ്ക്ക്. പക്ഷെ ഈ സമയത്ത് ചിപ്പിമോൾക്ക് നല്ല വിഷമമായിരുന്നു. ആ സമയത്ത് അങ്ങോട്ട് ഇഷിത വരുന്നുണ്ട്. ഇഷിതയെ കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കടങ്ങളും ചിപ്പിമോളെ മാറിപ്പോയി. പിന്നീട് സൂരജ്മോനായിട്ടും ഒക്കെ കളിക്കുന്നുണ്ട്. ഈ സമയം ഇഷിത വന്ന് ചിപ്പിമോളോട് ഒരു പേടിക്കൊന്നും വേണ്ട കേട്ടോ, മോൾ എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ മോളുടെ ഡാഡിയുടെ അടുത്തേക്ക് വരുമെന്ന് പറയണ. വേണ്ട, എനിക്ക് ആ അമ്മയോട് പോണ്ടെന്ന് പറയണ. ആ അമ്മയോട് പോയിട്ടുണ്ടെങ്കിൽ അമ്മ തല്ലൂന്ന് പറയണ. തല്ലുവോ? അതെ, എന്നെ തല്ലും. എന്നെ ഇതുവരെയായിട്ടും ആരും തല്ലിയിട്ടില്ല. മോളെ വീട്ടിലാണെങ്കിലും ആരും തല്ലിയിട്ടില്ല. പക്ഷെങ്കിൽ ആ അമ്മ എന്നെ തല്ലിന്ന് പറയണ. ഇത് കേട്ടതും ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഇഷിത ചോദിച്ചു, എന്തിനാ മോളെ തല്ലിയേ? അത് കഴിഞ്ഞ ദിവസം ഞാൻ ഫ്രണ്ടിനെ കാണാനായിട്ട് വന്നില്ലേ, അപ്പൊ അതിന് ശേഷമാന്ന് പറയണം. ഓ, അപ്പൊ അതാണ് കാര്യം, തന്നെ കാണാൻ വന്നെന്നും പറഞ്ഞുകൊണ്ടാണ് രചന തല്ലിയിരിക്കുന്നത്. ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഇനി സാരമില്ല കേട്ടോ, ഇനി അങ്ങനെ കാണാനൊന്നും മോള് വരണ്ട. ഇനിയിപ്പൊ മോളെ കാണാനായിട്ട് ആഗ്രഹം തോന്നുവാണെങ്കിലേ മോളുടെ അടുത്തേക്ക് ഏ ഇഷിതാമ്മ വന്നേക്കാന്ന് പറയണം. ഉം, അത് മതിന്ന് പറയാ. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്താണ് രചനയെ ആഘോഷം കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. രചന നേരെ ചിപ്പിമോളുടെ അടുത്തേക്ക് വരണം. ബാ ചിപ്പി, വരാൻ പറയണം. ഇത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, അത് അമ്മ ഞാൻ കുറച്ച് സമയം കൂടെ നിങ്ങോട് നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോഴാണ് ഇഷിതേനെ കാണുന്നത്. ഇഷിതയെ കണ്ട ആ ഡോക്ടറോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. പിന്നീട് ഇഷിത പറഞ്ഞത് കുഞ്ഞിന്റെ കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ ചെലുത്തണം, അവള് നന്നായിട്ട് മെലിഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയണം. രചന പറഞ്ഞു, അതെങ്ങനെയാ, അവൾക്ക് അവിടെ അങ്ങോട്ട് പിടിക്കുന്നില്ല, അവൾക്ക് എപ്പോഴും അവളുടെ ഡാഡിയുടെ അരിയിലേക്ക് പോകണമെന്ന് മാത്രം അവൾക്ക് പറയാനുള്ളൂ. അത് പിന്നെ കുഞ്ഞിനോട് കുറച്ചുകൂടെ സ്നേഹത്തോടെയൊക്കെ പെരുമാറിയ പെരുമാറണം. ചിപ്പിമോളുടെ കാര്യം അറിയാലോ, ചെറുതിലെ മുതൽ അവള് അവളുടെ അമ്മേനെ കാണാതെ വളർന്നിരിക്കുന്ന, അപ്പൊ അവളുടെ അച്ഛനോടാണ് അവൾക്ക് സ്നേഹക്കൂടുതല്. പിന്നെ ഞാനന്ന് അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മഹേഷ് കാരണമാണ് അങ്ങനെയൊക്കെ നടത്തിയത്. പക്ഷെ അതിന്റെ പേരിൽ ചിപ്പിമോൾക്ക് നാളെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ലെന്നൊക്കെ രചനയോട് പറയണേ. രചന പറഞ്ഞു, ഡോക്ടറെ ചിപ്പിമോളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നന്നായിട്ട് നോക്കിയോളാം, അവൾക്കൊരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. എന്താ ഒന്നുമല്ലെങ്കിലും ഞാൻ അവളുടെ അമ്മയല്ലേ, എനിക്കറിയാൻ പാടില്ല അവളെ എങ്ങനെ നോക്കണമെന്നൊക്കെ.
മഹേഷ് കാരണം ഇത്തരം കാലം എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടിയില്ല, പക്ഷെ എനിക്കിനിയെങ്കിലും എന്റെ കുഞ്ഞിനെ നല്ലവണ്ണം നോക്കണം എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു അഭിനയം തന്നെ ഇഷിതയുടെ മുന്നിൽ രചന അങ്ങോട്ട് കാഴ്ചവെക്കുവാണ്. രചനയ്ക്ക് എന്തോ മനസ്സിലായി, കാരണം ഇഷിത ഡോക്ടറെ കയ്യിലെടുത്തില്ല കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുന്നു. ഇനി അവരെങ്ങാനും സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ. അങ്ങനെ ചിപ്പിമോളെ വിളിക്കുന്ന സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, ഇതേ ഞാൻ ഫ്രണ്ടിന്റെ കൂടെ വരുന്നുള്ളൂ, ഫ്രണ്ട് എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനൊക്കെ പറയണം. അവസാനം ഒരു വിധത്തിലാണ് പറഞ്ഞ് ചിപ്പിമോളെ രചനയോട് കൂടെ പറഞ്ഞു വിടുന്നത്. ചിപ്പിമോൾക്ക് വല്ലാത്ത സങ്കടമായിരുന്നു രചനയോട് പോകാനായിട്ട്. കാരണം ഇതുവരെയായിട്ട് അമ്മയായിട്ട് പോലും കണക്ക് കൂട്ടിയിട്ടില്ല രചനയെ. കാരണം സ്നേഹത്തോടെ ഒരു പെരുമാറ്റം ഇതായിട്ട് ഉണ്ടായിട്ടില്ല. എപ്പോ നോക്കിയാലും ആകാശിന്റെ ഇടപെടലാണല്ലോ ഉള്ളത്. അത് ചിപ്പിമോളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് അടുത്തിരിക്കാനോ കൊഞ്ചിക്കാനോ തുടങ്ങിക്കഴിയുമ്പോഴത്തേനും ആകാശം അങ്ങോട്ട് പറന്നു വരും. എന്തേലും കാരണമൊക്കെ പറഞ്ഞ് രചനയെ വിളിച്ചോണ്ട് പോകും. അത് മാത്രമല്ല ആകാശിന്റെ സാന്നിധ്യം കുഞ്ഞിനെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ തന്റെ ഡാഡിയായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊരു ചിന്തയും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞിന് കുഞ്ഞു മനസ്സിന്റെ ഉള്ളില് അങ്ങനെ ഓരോ വേദനകളും ഇങ്ങനെ കൂടിക്കൂടി വരുമായിരുന്നു. ആ സമയം വീട്ടിലേക്ക് സൂർജീവനം കൂട്ടിക്കൊണ്ട് ഇഷിത വരികയാണ്. അപ്പൊ സൂർജീവൻ ചോദിച്ചു, ആ എന്താ ചിപ്പിമോള് കൂടെ വരായിരുന്നേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ചിപ്പിമോള് ചിപ്പിമോളുടെ അമ്മയുടെ അടുത്തേക്ക് പോയെന്ന് പറയണം. എന്തായാലും ചിപ്പിമോളെയും കൂടെ കൂടെ കൂട്ടായിരുന്നു. ഈ അഞ്ചാറ് ദിവസം ചിപ്പിമോൾ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വെക്കേഷൻ സമയമല്ലേ, ഞങ്ങൾക്ക് കളിക്കാനും എനിക്ക് കളിക്കാനും ഒരാളായെന്ന് പറയാ. സാരമില്ല, ചിപ്പിമോൾ അധികം വൈകാതെ തന്നെ വരുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇഷിതയ്ക്ക് അറിയത്തില്ലായിരുന്നു എന്ത് ചെയ്യണമെന്നുള്ളത്. ആ സമയം തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് മഹേഷ് വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ വരുന്ന വഴിയെല്ലാം മഹേഷിന്റെ ഉള്ളിലെ ചിന്ത ചിപ്പിമോളെ കുറിച്ച് മാത്രമായിരുന്നു. അവളെ തനിക്ക് കിട്ടിയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേങ്കില് വക്കീല് വന്ന് മഹേഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. സാരമില്ല, പോട്ടെ, ഇരുപത്തിരണ്ടാം തീയതി ഇനിയും വിളിച്ചിട്ടുണ്ട്, അങ്ങനെ വിളിച്ചു കഴിയുമ്പോ ഉറപ്പായിട്ടും ചിപ്പിമോളെ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മഹേഷിനെന്തോ ഒരു വിശ്വാസം വന്നില്ല. കോടതിയിലുള്ളൊരു വിശ്വാസം പോയതുപോലെ താൻ ഇത്ര കാര്യമായിട്ട് നോക്കിയിട്ടും രചനയുടെ കൂടെയാണല്ലോ അവളെ വിട്ടേന്നൊരു ചിന്ത വല്ലാതെ മഹേഷിന്റെ മനസ്സിനെ അങ്ങോട്ട് തളർത്തി കളയുവാണ്. ഇത് പ്രതീക്ഷിച്ച കാര്യമല്ലോ. ഒരുപക്ഷെ ആ ഇഷിത ഡോക്ടറുടെ പരാമർശം കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ആയത്. അല്ലെങ്കിൽ കോടതിയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തില്ലായിരുന്നു. ബാലാവകാശ കമ്മീഷനും അങ്ങനെ അവരൊക്കെ വനിതാ കമ്മീഷനാണെങ്കിലും ഒരിക്കലും ഇങ്ങനെ നടപടിയൊന്നും എടുക്കത്തില്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ആകപ്പാടെ സമനില തെറ്റുന്ന പോലെ തോന്നി. എല്ലാ ഇഷിത ഡോക്ടർ കാരണമാണ് എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് വരുവാണ് മഹേഷ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ സ്വപ്നവലി ഓടിച്ചെന്നു. എന്തിയെ ചിപ്പിമോൾ എന്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പൊ രാമഭദ്രനും അങ്ങോട്ട് ഇറങ്ങി വന്നു. അല്ല, അത് പിന്നെ ചിപ്പിമോള് കാര്യം പറ മഹേഷേ, എനിക്ക് എന്റെ ചിപ്പിമോളെ ഇപ്പൊ കാണണമെന്നറിയാം. അവള് വന്നില്ല എന്ന് പറയണം. വന്നില്ലേ? അത് കോടതി രചനയോട് വിട്ടെന്ന് പറയണം. ഇത് കേട്ടത് സ്വപ്നവലി നെഞ്ചത്തടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. എനിക്കെന്റെ മോളെ ഇപ്പൊ തന്നെ കാണണം. ഇതാ ഞാൻ പറഞ്ഞ ഞാനും കൂടെ വരുവാന്ന്, നീ സമ്മതിക്കാത്തല്ലേ, എനിക്ക് എന്റെ ചിപ്പിമോളെ കണ്ടാ മതിയായിരുന്നു. അവള് കോടതി വന്നിട്ടുണ്ടായിരുന്നോടാ, നീ കണ്ടോ അവളെന്ന് ചോദിക്കുകയാണ്. ഉം വന്നിട്ടുണ്ടായിരുന്നു പറയാ. കണ്ടോ, ഇതാ പറഞ്ഞ എനിക്ക് കാണുമെങ്കിലും ചെയ്യായിരുന്നല്ലോ, നീ എല്ലാത്തിനും കാരണക്കാരൻ, ഞാൻ പറഞ്ഞ ഞാൻ വരാന്ന് എന്നൊക്കെ പറഞ്ഞോണ്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. മഹേഷിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയത്തില്ല. കാരണം എല്ലാരും വീട്ടിൽ നല്ല പ്രതീക്ഷയോട് കൂടിയാ കാത്തിരുന്നേ, ചിപ്പിമോള് വരൂന്നുള്ള പ്രതീക്ഷ.
പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, എല്ലാ അപ്പുറത്തെ ഡോക്ടറുണ്ടല്ലോ, അവള് കാരണം ഞാൻ അന്നേ ഭദ്രനോട് പറഞ്ഞു ഇതൊന്നും വേണ്ടാന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ചിപ്പിമോൾക്ക് എന്തേലും സംഭവിച്ചോണ്ടല്ലോ, ചിപ്പിമോൾക്ക് ചിപ്പിമോളെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒന്നിനെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇഷിത വീട്ടിലേക്ക് വരണം. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് സ്വപ്നവല്ലി അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നത്. ഇഷിതയെ കണ്ട് സ്വപ്നവല്ലി പറഞ്ഞു, നിനക്കിപ്പോ സന്തോഷമായല്ലോ അല്ലേ? ചിപ്പിമോളെ ഞങ്ങളെ നടത്തി മാറ്റി കഴിഞ്ഞപ്പോ ഇതിന് നീ ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നുണ്ട്. നിനക്കറിയത്തില്ല എന്റെ മോന്റെ ദുഃഖം എന്താന്ന്. അവന് ഉണ്ടിട്ട് ഉറങ്ങിയിട്ട് എത്ര ദിവസമായെന്നറിയോ? ചിപ്പിമോള് പോയേ പിന്നെ അവന് ഫുഡ് നേരെ വണ്ണം ഒന്നും കഴിച്ചിട്ടില്ല. അവന്റെ മാനസിക വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കുഞ്ഞുനാളിലെ അമ്മയിട്ട് പോയതാ ചിപ്പിമോളെ. പിന്നീട് ഞങ്ങളാ അവളെ വളർത്തിക്കൊണ്ട് വന്നേ. മഹേഷ് അവളുടെ അടുത്ത് ആദ്യം പരുക്ക സ്വഭാവം കാണിക്കുന്നെങ്കിലും അവന്റെ ഉള്ളു നിറയെ ചിപ്പിമോള, അറിയാവോ? അത് നിനക്കും അറിയത്തില്ല. നിനക്കത് മനസ്സിലാകണമെങ്കിൽ നീ ഇനി ഒരു ജന്മം കൂടെ ജനിക്കണം. അതെങ്ങനെയാ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കല്യാണം കഴിക്കാതെ പിള്ളേരും ഉണ്ടാകും നിന്നാട് എങ്ങനെ എന്റെ കുഞ്ഞിന്റെ വിഷമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാവും. പാവം എന്റെ മോള് ഇപ്പൊ നല്ല സങ്കടത്തിലായിരിക്കും. അവളുടെ വേദനയും വിഷമവും എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുക. നീ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷിതയെ കുറെ ശാപവാക്കുകളൊക്കെ സ്വപ്നവല്ലി പറയണേ. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. ഇഷിതയ്ക്കറിയാം അവരുടെ മാനസിക വിഷമം എന്താന്ന്. ഇത്രയും കാലം കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്ന പെട്ടെന്ന് ഒരു ദിവസം കൈവിട്ട് പോകുമ്പോഴത്തേനും ആ നെഞ്ചിലെ വിങ്കൽ എന്താന്ന് നന്നായിട്ട് അറിയാവുന്ന കാര്യ. ഇഷിത ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് കയറി ചെല്ലുക. അകത്തേക്ക് കയറി ചെന്ന് അപ്പത്തേനും പ്രിയാമണിയൊക്കെ വന്നു. എന്താ മോളുടെ മോളുടെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സൂരജ്മോൻ പറഞ്ഞു, അതേ ആ പുറത്ത് വരുന്ന ഒരാന്റി നന്നായിട്ട് വഴക്ക് പറഞ്ഞ് ഇഷിതമ്മേന്ന് പറയണം. ഓ അത് അവളായിരിക്കും, ആ സ്വപ്നവല്ലി ആയിരിക്കും എന്ന് പറയാം. ഇന്ന് അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവളുടെ സൂക്കേട് എന്താന്ന് മാറ്റി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ഇഷിത കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ടമ്മേ, അമ്മ ഒന്നും പറയാൻ പോണ്ടെന്ന് പറയാ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, വേണ്ടാന്ന് പറഞ്ഞില്ലേ? അവരവരുടെ സങ്കട പറഞ്ഞത്. ഒന്ന് ഓർത്തു നോക്കിയേ, തെറ്റെന്റെ ഭാഗത്തൂടെയല്ലേ, ഞാൻ കാരണമല്ലേ അവർക്ക് അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടെന്ന് ചോദിക്കുക. അതിന് നീ എന്ത് തെറ്റിയെന്നാ പറയണേ? അല്ലേലും ഞാൻ അങ്ങനെയൊന്നും പറയരുതായിരുന്നു. എന്ത് പ്രകോപനം ഉണ്ടായാലും ഒരു ഇന്റർവ്യൂ അല്ല, ആ ഇന്റർവ്യൂ വെച്ച് മഹേഷിനെ കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അതിന്റെ പേരിൽ ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നേ. ദേ ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചിപ്പിമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയാവുള്ളൂ പറയാം. എന്റെ മോളെ, അതിനിപ്പോ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്ന ഞാനിതൊക്കെ ചെയ്യൂന്ന് പറയാണ്. പിന്നെ ഇഷിത അകത്തേക്ക് കയറി പോകുമ്പോഴത്തേന് സുചിത്ര അങ്ങോട്ട് വന്നു. സുചിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ ചേച്ചി കാര്യങ്ങളൊക്കെ? എന്താവാനാ, ഒന്നും ശരിയായില്ലെന്ന് പറയണേ. എന്ത്? ആ രചനയുടെ കൂടെ വീണ്ടും കുഞ്ഞിനെ വിട്ടു. കുഞ്ഞ് സേഫ് സേഫ് ആയിരിക്കും, പക്ഷേങ്കിൽ ചിപ്പിമോള് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് വല്ലാത്ത സങ്കടം വരുമെന്ന് പറയണേ. എന്താ കാര്യം? പിന്നീട് തന്നെ കാണാമെന്നും അതിനുശേഷം രചന പിടിച്ച് തല്ലുകൊടുത്ത കാര്യമൊക്കെ പറയാണ്. എനിക്ക് തോന്നേ ആ സ്ത്രീക്ക് ആ കുഞ്ഞിനോട് ഒരു സ്നേഹമില്ലെന്ന് തോന്നേ. ദേ അയാളും ആ സ്ത്രീയും കൂടെ കൂടിയിട്ട് മനഃപൂർവ്വം ദേ ചിപ്പിമോളെ കരുവാക്കുന്നതാണോന്ന് എനിക്ക് തോന്നലുണ്ട്.
ചിപ്പിമോളെ രക്ഷിച്ചില്ലെങ്കിൽ ചിപ്പിമോളെ ഒരിക്കലും തിരികെ കിട്ടാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ചിപ്പിമോള് വരണം. ചിപ്പിമോളില്ലാത്ത ഓരോ നിമിഷവും എന്റെ നെഞ്ചിലേക്കൊരു കത്തി ആഴ്ത്തി കുത്തിയിറക്കുന്നൊരു വേദനയാന്ന് പറയണം. ഇത് കേട്ടതും സുചിത്ര പറഞ്ഞു, അല്ല ചിപ്പിമോൾ ഇത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ അന്ന് ആ മഹേഷിനെ കുറിച്ച് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. അത് പിന്നെ അങ്ങനെ സംഭവിച്ചു പോയതാ, അയാൾ അങ്ങനെയൊക്കെ ക്രൂരമായ രീതി പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാന്ന് പറയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. ഇത് കേട്ടിട്ട് ഇഷിതയുടെ മനസ്സ് താണത്തില്ല. ഇഷിതയ്ക്ക് ചിപ്പിമോളെ കൊണ്ടുവന്നേ മതിയാവുള്ളെന്ന് ഒറ്റ ഇതിൽ തന്നെ ഇഷിത ഇരിക്കണം. ഈ സമയത്ത് സുചിത്ര പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ കുറച്ച് വിഷമിക്കൂലോ ചിപ്പിമോളെ, ഇനിയിപ്പോ ഇരുപത്തിരണ്ടാം തീയതി കോടതി കൂടുന്ന സമയത്ത് രചനയോടുകൂടെ പറഞ്ഞയക്കുന്നെങ്കിൽ എന്ത് ചെയ്യും? ഒരിക്കലും ഇനിയിപ്പോ മഹേഷിന് കിട്ടിയില്ലെങ്കിലോ ചേച്ചി എന്ത് ചെയ്യുന്നു ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയുടെ മുഖം ഒന്ന് വാടി കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഏയ് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറയണ, നമ്മളെല്ലാ വശങ്ങളും കാണണമല്ലോ ചേച്ചി, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഇല്ല എനിക്ക് എന്റെ ചിപ്പിമോളെ വേണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ. കാരണം ഞാൻ പറഞ്ഞ പ്രസ്താവന അത് പിൻവലിക്കാൻ ഞാൻ തയ്യാറാ. ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് എന്തും ഏത് ചെയ്യാൻ തയ്യാറാന്ന് പറയണ. അങ്ങനെ കുറെ സമയം ആലോചിച്ചിരുന്നത് വളരെ വൈകിയാണ് ഇഷിത കിടക്കാനായിട്ട് പോയത്. പക്ഷെ കിടന്നു കഴിഞ്ഞിട്ട് ഉറക്കം വരുന്നില്ല. കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ ചിപ്പിമോളുടെ മുഖം മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. ചിപ്പിമോൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? അവളെ രക്ഷിക്കാനായിട്ട് അവളെ കൊണ്ടുവരണം, തിരിച്ചു കൊണ്ടാ തനിക്കൊരു രക്ഷയില്ലെന്ന് മനസ്സിലായി. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോഴാണ് മഹേഷിനെ കാണുന്നത്. മഹേഷിനെ കണ്ടതും എന്ത് ചെയ്യണമെന്നറിയ അവസ്ഥയായിപ്പോ ഇഷിതയ്ക്ക്. ഇഷിത പിന്നീട് മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് അതെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഞാൻ പ്രതീക്ഷിച്ചല്ല, ഞാൻ എന്നാ പ്രസ്താവനകളൊക്കെ നടത്തിയെന്ന് പറയാണ്. എന്തോ ഒരു കുറ്റബോധം ഇഷിതനെ വേട്ടയാടാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അതെ എനിക്ക് തന്റെ സെന്റിമെന്റ്സ് ഒന്നും കൂടുതൽ കേൾക്കേണ്ട കാര്യമില്ല. അത് പിന്നെ മഹേഷേ ഒരു സോറി പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയാൻ പറ്റും മഹേഷിന് വിഷമം എന്താന്ന്. പക്ഷേങ്കില് അത് അങ്ങനെ ആ സാഹചര്യത്തിൽ സംഭവിച്ചു പോയി. എന്നെ കൊണ്ട് മോശമായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ലെന്ന് പറയണേ. ഏ നിങ്ങളെക്കുറിച്ച് ഞാൻ മോശമായിട്ട് പറഞ്ഞെന്നോ? ഇനി മഹേഷ് തർക്കിക്കാനൊന്നും വരണ്ട, മഹേഷ് പറഞ്ഞ കാര്യങ്ങളാ, അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. എന്നോട് ക്ഷമിക്ക്. ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് മഹേഷിനോടൊപ്പം ഞാൻ എന്താണ് നിൽക്കാം, എന്ത് വേണമെന്ന് മഹേഷ് ഒന്ന് പറഞ്ഞാൽ മാത്രം മതി. മഹേഷ് പറയുന്നോളെ ഞാൻ അനുസരിച്ചോളാം. ഇനി എന്തേലും ഒരു ഇന്റർവ്യൂ നടത്തിയിട്ട് ഏ അതൊന്നും ശരിയല്ല, ഞാൻ വെറുതെ പറഞ്ഞതെന്ന് പറയണോ? അങ്ങനെ പറയണ ഞാൻ അങ്ങനെയും പറയാം. ചിപ്പിമോളെ മഹേഷിന്റെ അടുത്ത് ഞാൻ എത്തിക്കൂന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ദേ ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി, ഇത്രയൊക്കെ ഉപകാരം ചെയ്തതൊക്കെ നല്ല കാര്യം. ഞാൻ കരുതി ചിപ്പിമോളോട് സ്നേഹം ഉണ്ടായിരിക്കുന്ന കരുതിയത്, ഇപ്പോഴല്ലേ മനസ്സിലാകുന്നേ നിങ്ങൾക്കൊരു സ്നേഹമില്ലെന്ന് എന്നൊക്കെ പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് കയറി പോകുമ്പോ വല്ലാത്ത വിഷമായി.
ഇഷിതയ്ക്ക് ഇഷിതയ്ക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ആ ഒരു ചിന്ത മാത്രമാണ് ചിപ്പിമോളെ കുറിച്ചുള്ള, ചിപ്പിമോളെ എങ്ങനെ തിരികെ കൊണ്ടുവരാന്നൊക്കെ. അങ്ങനെ അവർ തിരിക്കുന്ന കഴിയുമ്പത്തേനും സൗദാമിന്റെ ഫോണിൽ നിന്ന് ചിപ്പിമോള് വിളിക്കുവാണ് ഇഷിതേനെ. ഇഷിതേനെ വിളിച്ചിട്ട് അതെ ഇഷിതാമ്മ എന്തെടുക്കാന്നൊക്കെ ചോദിക്കുകയാണ്. അതെ ഇഷിതാമ്മ ഹോസ്പിറ്റലാ, എനിക്ക് ഇഷിതാമ്മനെ കാണാൻ, ഞാൻ അങ്ങോട്ട് വരട്ടേന്ന് ചോദിക്കണേ. ഏ വേണ്ട വേണ്ട, ശരിയാകത്തില്ല, അന്നൊന്നും വന്ന ഓർമ്മയുണ്ടല്ലോ, അമ്മ പിടിച്ചിട്ട് മോളെ തല്ലിയില്ലേ, ഇനി വേണ്ട കേട്ടോ എന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യ, ഇഷിതാമ്മ ഇങ്ങോട്ട് വാ, എന്നെ കാണാൻ വരാൻ പറയണം. ഞാനോ? എന്താ ഇഷിതാമ്മ എന്നെ കാണാൻ വരാൻ പറയണ, എനിക്ക് ഇഷിതാമ്മനെ ഇപ്പൊ കാണണമെന്ന് പറയാ. അയ്യോ ഞാൻ അങ്ങോട്ട് വന്നാ എങ്ങനെ ശരിയാവുന്നേ, വേണ്ട എനിക്ക് ഇഷിതാമ്മനെ കാണണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിപ്പിമോള് വാശി പിടിക്കുക. അവസാനം ചിപ്പിമോളോട് പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം, രചനയുടെ വീണ്ടും അങ്ങോട്ട് വരുവാ. പക്ഷെ രചനയ്ക്ക് അകത്തേക്ക് കയറ അല്ല ഇഷിതയ്ക്ക് അകത്തേക്ക് കയറാൻ ഭയം, കാരണം അങ്ങോട്ട് കയറി ചിപ്പിമോളെ കണ്ട പ്രശ്നമാകത്തില്ലേ. ഈ സമയം ചിപ്പിമോളെ കൊണ്ട് സൗദാമിനി ഗേറ്റിനടുത്തേക്ക് വരുവാണ്. അങ്ങനെ അവിടെ വെച്ച് ചിപ്പിമോളും ഇഷിതയും തമ്മിൽ കാണുവാണ്. ചിപ്പിമോളെ കെട്ടിപ്പിടിക്കുന്നത്. ചിപ്പിമോൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. തന്റെ അമ്മേനെ കണ്ട ഒരു പ്രതീതിയായിരുന്നു ചിപ്പിമോൾക്ക് ആ സമയത്തുണ്ടായിരുന്നേ. പിന്നീട് കാണിക്കുന്ന ഒരു എട്ടിന്റെ പണി തന്നെ മനസ്സിലേക്ക് കിട്ടുന്നുണ്ട്. മനസ്സിനെ വലിയ അഹങ്കാരത്തോട് കൂടിയിട്ടായിരുന്നു ഇഷിതയോട് പറഞ്ഞിട്ട് പോയത്. ഹും എന്റെ മകന്റെ കുഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോ അതിന് പേരിടിയ ചടങ്ങിനും ഒക്കെ നീ വരണം, നീ എല്ലാത്തിനും മുൻപന്തി നിൽക്കണം എന്നൊക്കെ പറഞ്ഞേ. പക്ഷേങ്കില് ഒരു ദിവസം രാത്രിയില് ഡെലിവറി ഡേറ്റ് അടുത്തിരുന്നില്ല. ദയക്ക് ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ടാവണം, വേദന കൊണ്ട് ദയ കിടന്ന് പൊളയുവാണ്. അങ്ങനെ പൊളഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ മാധവും അല്ല അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനേക്കാണ് വല്ലാത്ത ടെൻഷനായിരുന്നു. എന്താ സംഭവം എന്നറിയത്തില്ല, വേദന കൊണ്ട് പൊളഞ്ഞു കിടന്ന് കരയുവാണ് ദയ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആ കാര്യങ്ങൾ അറിയുന്നത്. കാരണം കുഞ്ഞിന്റെ സ്റ്റേജിൽ ഇച്ചിരി ക്രിട്ടിക്കലായിട്ടുള്ള കാര്യമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ, കുഞ്ഞിന് ജീവൻ രക്ഷിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാധവൊക്കെ തകർന്ന് തരിപ്പണായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ മനസ്സിന്. ഈ സമയം ഇഷിതയ്ക്ക് ഒരു ഫോൺ വരുവാണ്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ മനസ്സിനെ അവരെല്ലാരും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെയാണ് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്, ദയക്ക് ക്രിട്ടിക്കൽ സ്റ്റേജായിട്ട് ദയനെ ഇവിടെ കൊണ്ടുവന്നിട്ടാണെന്ന്. അവസാനം മാധവിനും മനസ്സിനിക്കും വേറെ നിവൃത്തിയില്ലാതെ വന്നു ഇഷിതയുടെ കാല് പിടിക്കാതെ. അങ്ങനെ ഇഷിതയുടെ കാല് പിടിച്ച് അപേക്ഷിക്കുവാണ്, അതെ എന്റെ മകന്റെ കുഞ്ഞിനെ എനിക്ക് വേണം, ഒരു പോറല് പോലെ ഏക്കാതെ എനിക്ക് അവനെ കിട്ടണം, അതിന് എന്ത് വെള്ളം ചെയ്യാൻ തയ്യാറാണ്, അതെ മുമ്പിലത്തെ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ച് പെരുമാറില്ല, എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം, എങ്ങനെയെങ്കിലും രക്ഷിക്കാനൊക്കെ പറയുന്നുണ്ട്. കാരണം മനസ്സിനോട് മനസ്സിനോട് അവിടുത്തെ ഡോക്ടേഴ്സ് പറഞ്ഞു, പ്രശസ്തയായ ഡോക്ടറാണ് ഡോക്ടർ ഇഷിത, അവർ വരട്ടെ, അവരും കൂടെ വന്ന് നോക്കട്ടെ, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഇഷിതയുടെ കാല് പിടിക്കുകയാണ്. ഇനിയിപ്പോ ആ കുഞ്ഞു മരിച്ചു പോവോ അല്ലെങ്കിൽ ആ കുഞ്ഞിന് വേറെ എന്തെങ്കിലും സംഭവിക്കുമെന്നൊന്നും അറിയത്തില്ല.
ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇഷിതയും മഹേഷും പരസ്പരം മാലയിട്ട് വിവാഹിതരാകുന്നേ. പക്ഷെ അത് എത്രമാത്രം ശരിയാന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം ഒരു പക്ഷേങ്കിലും ഒന്നെങ്കിൽ അത് ഇഷിതയുടെ സ്വപ്നമായിരിക്കാം, അല്ലെങ്കിൽ അത് മഹേഷിന്റെ സ്വപ്നമായിരിക്കാം. ഇനി പറയാൻ പറ്റില്ല. ഇനി ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടെ ഒന്നായതാണോ ചിപ്പിമോളെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിട്ട്? അപ്പൊ അതാണൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.